Y luz plena, él atraviesa a sus enemigos.
രക്തദാഹി കണ്ണിലൂടെ വന്നു കേറി.
ശരിയല്ലേ? അപ്പൊ ഇവളെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നീ അപ്പൊ വിളിച്ചതിന് ശേഷം എന്നെ വിളിച്ചെന്ന് തോന്നുന്നു. അപ്പൊ അന്ന് വൈകിട്ട് പറയാം, നീ ഇതെല്ലാം അയച്ചു കൊടുത്താൽ എനിക്ക് ഒന്നുമില്ല കാര്യം. ഏ, നീ
ജിന്നിന്റെ വർക്കായതുകൊണ്ട് ഒരുപാട് സന്തോഷം. കാരണം ആദ്യത്തെ കരിമിഴി കണ്ണാലെയാണ് ഞങ്ങളെ എന്നെയും പ്രതീഷിനെ എന്താ.
എന്തോന്നടേ ഇത്? എന്തരടേ എനിക്ക് മനസ്സിലാവണില്ല, എന്തരടേ നടക്കണത്? ഉള്ള കാര്യം പറഞ്ഞു, ഈ ചാണാക്കുഴിയിലാണല്ലോ ഞാൻ ഇത്രയും ദിവസം കിടന്ന് കിടന്ന് കിണ്ടേണ്ട അവസ്ഥ എനിക്കുണ്ടായല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തു പാടാ ഇതൊക്കെ, എന്തോന്നടേ കേൾക്കുന്നത്, എന്തോന്നടേ കാണുന്നത്. എന്നെ നിങ്ങൾക്ക് ഇഷ്ടമാണോ ഗൈസ്? എങ്കിൽ ലൈക്ക് അടിക്കൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അതെങ്കിലും നടക്കട്ടെ. ഈ ചാണാക്കുഴിക്കകത്ത് കിടന്ന് കിണ്ടി കിണ്ടി നമ്മളെല്ലാവരും കോമാളികളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നാന്തരം നല്ല കോമാളി പുഴുത്ത അവസ്ഥയിലുള്ള സംഭവങ്ങളാണ് കേട്ടോണ്ടിരിക്കുന്നത്. പിന്നെ വേറൊരു കേസ് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നെ വിടൂല, എന്നെ എന്തൊക്കെ വന്നാലും വിടൂല, എൻ്റെ അടിയന്തരം പൊളയടി അടിയന്തരം കുടിയന്തരം ഒക്കെ കണ്ടിട്ടേ കീഴടങ്ങത്തുള്ളൂ എന്നുള്ളൊരു കാര്യം കൂടി ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നു, സി ഡബ്ല്യു സി പരാതി എടുക്കുന്നു, സ്റ്റേഷനിൽ അന്ന് എഫ് ഐ ആർ ഇട്ട് കോടതിയിലോട്ട് വിടുന്നു. കോടതി വരെ എത്തിയെന്നാണ് ഞാൻ അറിഞ്ഞത്. കോടതിയിൽ പോയി അവിടെ അരമണിക്കൂർ മുക്കാൽ മണിക്കൂറോളം തൂങ്ങി കടന്നിട്ടുണ്ടെന്നും കൂടിയുള്ള കാര്യം അറിയുന്നുണ്ട്. അവിടെ ഏതോ ജനലിലൊക്കെ പിടിച്ചോണ്ട് നിന്നത് ആൾക്കാർ കണ്ടെന്നൊക്കെ പറയുന്നു. എന്നെ വിടൂലേടേ, എന്ത് ദ്രോഹമാണോ രേണു സുധി നിങ്ങളോട് ഞാൻ ചെയ്തത്? ഇത്രയ്ക്ക് വലിയ പാപം ഞാൻ നിങ്ങളോട് ചെയ്തു. ഈ കുഞ്ഞു പാവത്തിനോട് ക്ഷമിച്ചൂടെ? ഏ ഞാനൊക്കെ എന്ത് തെറ്റാ നിങ്ങളോട് ചെയ്തത്? അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുക. കൊള്ളാം, അങ്ങ് വരെ എത്തി. ഇത്രയ്ക്ക് എൻ്റെ അടുത്ത് ശത്രുത ഉണ്ടെങ്കിൽ ഞാൻ പറയുന്ന കാര്യങ്ങളിൽ സത്യമുണ്ടെന്നുള്ളൊരു കാര്യം നിങ്ങൾ ജനങ്ങൾ മനസ്സിലാക്കുക. എന്തായാലും അത്യാവശ്യം ആൾക്കാർ എന്നെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം എൻ്റെ കമന്റ് ബോക്സ് തന്നെയാണ് അതിന് ഏറ്റവും വലിയ ഉദാഹരണം. എന്നാൽ എവിടെ നിന്നൊക്കെ കുറച്ച് കീടാണുക്കൾ തെറിച്ച് വീണതുപോലത്തെ ഒരു അവസ്ഥയും കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വെറുതെ ആരും പറഞ്ഞു കേട്ടതല്ല, എവിഡൻസ് അടക്കം കേട്ടിട്ടും കണ്ടിട്ടുമാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. നല്ല ഒന്നാം തരം ബാക്ക് സപ്പോർട്ട് പി ആർ ടീമുണ്ട്. അതുപോലെ എൻ്റെ പേരിൽ കേസ് കൊടുക്കാനും കേസ് കൊടുത്ത് മുന്നോട്ട് പോകാനുമായിട്ട് നല്ല ബാക്ക് സപ്പോർട്ട് ഈ രേണു സുധിക്കുണ്ട്. അതാരാണ് സപ്പോർട്ട് ചെയ്യുന്നതെന്ന് എല്ലാം വ്യക്തമായിട്ട് എനിക്കറിയാം. വരും ദിവസങ്ങളിൽ ബിഗ് ബോസിൽ ഒന്ന് കയറിക്കോട്ടെ, വെയിറ്റ് ചെയ്യും. വരും ദിവസങ്ങളിൽ എല്ലാം ഞാൻ പൊളിച്ചടുക്കി തരാം. നല്ല ഒന്നാം തരം തെളിവുകളടക്കം എൻ്റെ കയ്യിലുണ്ട്. ബാക്ക് സപ്പോർട്ട് ആരാണ് ചെയ്യുന്നതെന്നും എല്ലാം അറിഞ്ഞു വെച്ചും കൊണ്ട് തന്നെയാണ് സംസാരിക്കുന്നത്. എന്തായാലും കൊള്ളാം അണ്ണ, അണ്ണ പുലി തന്നെ ബാക്ക് സപ്പോർട്ട് കൊടുക്കുന്ന അണ്ണ. ഉം നല്ല പി ആർ ടീം എന്നടെ, നല്ല പി ആർ ടീം. പക്ഷേ പി ആർ ടീമിന് ബുദ്ധിയില്ല എന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലാക്കുക. ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ ഇവൾ ഇത്രയും നാറുന്ന ഒരു ഗതികേടിലോട്ട് പോകില്ലായിരുന്നു. ആ എന്തായാലും അതൊക്കെ അവിടെ ഇരിക്കട്ടെ. ഇത്തരം കാര്യങ്ങളുടെ ഇടയിലാണ് നമ്മുടെ രതിപുഷ്പം പൂക്കുന്നു യാമം മറിടം രസകേളി തടാകം രതീഷണ്ണൻ വന്ന് അറിഞ്ഞ രതീഷണ്ണൻ രതീഷണ്ണൻ പറയുന്ന കേട്ടപ്പോഴാണ് ഞാൻ ഇവിടെ കൈവച്ച് ഇങ്ങനെ ഇരിക്കണോ അതാ ഇവിടെ കൈവച്ച് ഇങ്ങനെ ഇരിക്കണോ എന്ന് ആലോചിക്കുന്നത്. ഒന്നാം തരം മറുപടികളും ഉത്തരങ്ങളും ചോദ്യങ്ങളുമായിട്ടാണ് നമ്മുടെ രതീഷണ്ണൻ വന്നിട്ടുള്ളത്. അണ്ണ ഒരു കലക്ക് കലക്കുന്നുണ്ട്. അണ്ണൻ ആരായിട്ടാ? ആ ആ രതീഷണ്ണന്റെ കുൽസിതങ്ങൾ പറഞ്ഞാട്ടെ.
സുധീരൻ ചോദിച്ചപ്പോഴാണ് സുധീരൻ പറയുന്നത് ഇങ്ങനെ വീട്ടിലിങ്ങനെ ഇതാണെന്ന് കാര്യങ്ങൾ പറയുന്നു, രേണുവിൻ്റെ കേസുകൾ പറയുന്നത്.
ഉം. ഉം.
പിന്നെ രേണുവിന് സുധീരന് ഇഷ്ടമൊന്നുമല്ല. രേണുവിന് വേറൊരു അഫയർ ഉണ്ട്. ഒരു പയ്യൻ്റെ ഫോട്ടോ എനിക്ക് അയച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ ഒരു ഫോണിൽ. ഫോട്ടോ അയച്ച് കുറച്ച് കഴിഞ്ഞാൽ ഫോട്ടോ ഡിലീറ്റ് കളഞ്ഞു.
ഡേ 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 രേണുവിന് വേറെ അഫയർ ഉണ്ടെന്ന്, ചേട്ടനല്ല അല്ലാണ്ട് വേറെ അഫയർ ഉണ്ടെന്ന് ആ ഫോട്ടോ അയച്ചു കൊടുത്തിട്ട്, ഈ രതീഷണ്ണൻ അയച്ചു കൊടുത്തിട്ട് ഫോട്ടോ ഡിലീറ്റ് ഫോർ എവരി അടിച്ച് കളഞ്ഞെന്നാണ് ഇവിടെ രതീഷണ്ണൻ പറയുന്നത്. കൊള്ളാല്ല. ആരാണ് ആ ഏട്ടൻ? ഏത് രതി പുഷ്പം പൂക്കുന്നു യാമം മറിടം രസകേളി തടോകം. കൊള്ളാം. അതാണ് ഞാൻ ആദ്യ തുടക്കത്തിൽ പറഞ്ഞത്, ചാണാക്കുഴിയിലാണ് നമ്മളെല്ലാം മുങ്ങി കിടക്കുന്നത്. എന്നാ ഇതിന്ന് കര കയറുന്നത് ദൈവത്തിനറിയ. ഓ വല്ലാത്തൊരവസ്ഥ. ഇന്ന് സ്റ്റോറി നിന്നിട്ട് കണ്ടില്ല രേണോസുന, എന്തോ എന്തോ ബിഗ് ബോസിലോട്ട് പോയാ.
സുധി.
രേണു
രേണു രേണു ആണോ മെസ്സേജ് അയച്ചത് വേറെ എഫയർ ഉണ്ടെന്ന് പറഞ്ഞിട്ട്?
ആ അയച്ചിട്ടുണ്ടെന്ന് ഈ ചേട്ടൻ മരണപ്പെട്ട ശേഷം ആണ് അയച്ചത്.
ഉം. ചേട്ടൻ അയച്ചു. ഉം.
അപ്പോൾ പിന്നെ ഞാൻ പറ്റിയൊന്നും ചോദിക്കാനും പോയില്ല. പിന്നെ ഈ പുള്ളിയുടെ ചേച്ചി എന്നെ വിളിക്കും, ഈ വീട് പാലാച്ചൻ എന്നെ എന്നെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഞാൻ വരത്തില്ല എന്ന് പറഞ്ഞു. രേണു വിളിക്കുകയാണെങ്കിൽ ഞാൻ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ വിളിച്ചിട്ടില്ല എന്നെ, എല്ലാവരും കാണണം എന്നൊക്കെ പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ പോയിട്ടില്ല. അത്
ചേട്ടൻ ചേട്ടൻ്റെ ചില ഫോട്ടോസ് കണ്ടപ്പോഴേ ഈ കൊല്ലം സുധി
എന്താണ് കേൾക്കുന്നേ? ഏ ആരുടെയോ ഫോട്ടോ ഒക്കെ അയച്ചു കൊടുത്തെന്ന് കേൾക്കുന്നുണ്ട്. ഉം നോമെല്ലാം അറിയുന്നു. കൊള്ളാടാ കൊള്ളാം, നല്ല കലക്കൻ ടീം എന്നടാ ടീം. സുധിച്ചേട്ടൻ മരിച്ചതിന് ശേഷമാണ് അയ്യോ ഞാനിനി ആരെയും കെട്ടൂല, രേണുസുധി രേണുസുധി എന്റെ പേര് മാറ്റാൻ പറ്റൂല, രേണുസുധി രേണുസുധി രേഷ്മ തങ്കച്ചൻ അത് മതി. ബിഗ് ബോസിൽ ആ ബെൽറ്റ് ഇടുമ്പോ അവിടെ തങ്കച്ചൻ രേഷ്മ തങ്കച്ചൻ എന്ന് എഴുതണം. രേണുസുധി നല്ല എഴുതേണ്ട. ബിഗ് ബോസ് അവരുടെ ഒഫീഷ്യൽ നെയിമാണ് എഴുതേണ്ടത്. ഉം കേട്ടോ, ബെൽറ്റിൽ മറ്റേ മൈക്കിന്റെ ബെൽറ്റിൽ. ഇനി അവിടെ രേണുസുധി ഒന്നും എഴുതി വെക്കില്ലേ, അങ്ങേരെ പേര് വെച്ച് നല്ലോണം വിറ്റ് തിന്നുന്നുണ്ട്. ഏഹ് ഇണ്ടാസം കൊണ്ട് വാ കോടതിയിൽ, നമുക്ക് അവിടെ വെച്ച് കാണാം. എന്തായാലും എനിക്ക് കുറച്ചധികം കാര്യങ്ങൾ കോടതിയിലും കൂടി പറയാനുണ്ട്. എന്തായാലും ഞാൻ അറിഞ്ഞത് എനിക്ക് പുറത്ത് പറയാൻ പറ്റാത്ത അല്ലെങ്കിൽ വീഡിയോ പറയാൻ പറ്റാത്ത കുറെ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ ഒന്നാം തരം കാര്യങ്ങളും കൂടി അവിടെ പറഞ്ഞിട്ട് എനിക്ക് നിങ്ങളുടെ പേരിൽ ഒരു ഒന്നാം തരം കേസ് കൊടുക്കണം. അതിനു വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയും കൂടിയാണ് ഞാൻ നോക്കുന്നത്. Wait and watch.
ഇല്ലാണ്ടായത്.
പ്രശ്നം വേറെ കാര്യം, രേണുവിൻ്റെ ഒരു മോ മൂത്ത മോൻ മൂത്ത മോൻ വീട്ടിൽ നിർത്തത്തില്ല. പുള്ളിക്കാരി പറഞ്ഞു മോ അങ്ങനെ നോക്കുന്നു ഇങ്ങനെ നോക്കുന്നു. പിന്നെ ഒരു ബൈക്കുണ്ടായിരുന്നു വീട്ടിൽ, സൂര്യൻ്റെ ബൈക്ക്.
മോൻ അങ്ങനെ നോക്കുന്നു, മോൻ ഇങ്ങനെ നോക്കുന്നു. മൂത്ത മോൻ കിച്ചുവിനാണ് പറയുന്നത്. ഏ അയ്യോ എൻ്റെ രണ്ട് മക്കള്, എൻ്റെ രണ്ട് മക്കള്. കിച്ചു പോട്ട്, മാറുന്നില്ലേ, ഇനി അവനൊന്നും പറയുന്നില്ല. അവൻ എന്താന്ന് വെച്ചാൽ അവൻ്റെ ജീവിതം അവൻ ജീവിക്കട്ടെ. പക്ഷെ രേണു ചേച്ചി രേഷ്മ തങ്കച്ചൻ ഒന്നാം തരം അവാർഡ് വാങ്ങിക്കൊണ്ട് നടക്കുന്നു. നാട് നിങ്ങളെ ഓടി നടന്ന് അവാർഡ് വാങ്ങുന്നു. എനിക്കും കിട്ടിയ ഒരു അവാർഡ്. രേഷ്മയ്ക്ക് ഇത്രയും കൊടുക്കാമെങ്കിൽ എനിക്ക് ഒരെണ്ണം കിട്ടണമെന്നതിൽ വലിയ അതിശയമൊന്നുമില്ല. അയ്യോ അവാർഡ് വാങ്ങാൻ പറ്റി സാധനങ്ങൾ ഇവക്കൊക്കെ എന്തിനു കൊടുക്കുന്നെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
അത് മോൻ കൊണ്ടുപോയി, മൂത്തവൻ കൊണ്ടുപോയി. അപ്പോൾ അതിനെ പറ്റി എന്നെ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ കൂടെ വിടാൻ പറ്റത്തില്ലായിരുന്നു, അങ്ങനെ എന്തായാലും കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞു. പിന്നെ അവനെ നിർത്താൻ പറ്റില്ല, മോ അവന് നോട്ടം ശരിയായില്ല എന്ന് കുറച്ച് കാര്യം പറഞ്ഞു. അത് ഇതൊക്കെ ചൊല്ലി ഞാൻ ഒത്തിരി പ്രശ്നമായി.
ഉം.
പിന്നെ അവർ പറഞ്ഞു, നോബിച്ചേട്ടൻ ഞാൻ ഒരു സിനിമയിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
പിന്നെ അവനിത്രയ്ക്ക് ദാരിദ്ര്യത്തിൽ കിടക്കല്ലോ നാറ്റഞ്ചേരിയിൽ. ഇത് ആരെന്നാണ് അതിൻ്റെയൊക്കെ വിചാരം? എന്താ വലിയ ഭൂലോക രമ്പ എന്നാണ് വിചാരം. അയ്യോ ഞാറ്റം ശരിയല്ലെന്ന് ഞാറ്റാൻ പറ്റിയ ഞാനോ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കില്ല. ബോഡി ഷെയ്മിങ് എന്നൊന്നും പറയില്ല. ഇതൊക്കെ ബോഡി ഉണ്ടെങ്കിലേ ഷെയ്മിങ് പറ്റൂ.
എന്നെ പറയാറില്ല അങ്ങനെ. രേണു ഒത്തിരി ഫ്രണ്ട്സുണ്ട്, ഒത്തിരി ലേഡീസ് എല്ലാം എല്ലാം ജെൻസാണ് ഫ്രണ്ട്സ് ഉള്ളത്.
രേണുവിന് ഒത്തിരി ഫ്രണ്ട്സ് ഉണ്ട്. ലേഡീസ് അല്ല, ladies no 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 gents. അതെനിക്കുണ്ട്. എനിക്ക് ഒരുപാട് ലേഡീസ് ഫ്രണ്ട്സ് ഉണ്ട്, ഒരുപാട് ജെൻസ് ഫ്രണ്ട്സ് ഉണ്ട്, എല്ലായിടത്തും നമുക്ക് ഫ്രണ്ട്സ് ഉണ്ട്. അതൊന്നൊരു തെറ്റല്ല. പക്ഷേ പാകതാനെ പോറ എൻ്റെ കാളിയോട് ആട്ടത്തെ എൻ്റെ പൊന്ന് രേഷ്മ തങ്കച്ച, നീ എന്ന് എനിക്കിട്ടുണ്ടാക്കി ഇണ്ടാസുണ്ടാക്കി ചെറിഞ്ഞ് അന്ന് മുതൽ ഞാനൊരു മാൻഡ്രിക്കായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു എന്ന് നോക്കിക്കഴിഞ്ഞാൽ നീ തന്നെ പിന്നോട്ടൊന്ന് തിരിഞ്ഞു നോക്ക്, നിന്റെ ഏതൊക്കെ ചരിത്രം പുറത്തു വന്നു. നീ എനിക്കെതിരെ ഒരു പരാതി കൊടുത്തതാ, അതിനുശേഷം അനുഭവിക്കുന്നത് ഞാൻ പറയാതെ തന്നെ അറിയാമല്ലോ. ആ
അതിൽ ഒരാളെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് എൻ്റെ ഫോട്ടോ അയച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ കയ്യിൽ. ആ ഫോട്ടോ പിന്നെ അത് കളയുകയും ചെയ്തു, മാറ്റി കളയുകയും ചെയ്തു.
ഉം.
താടി വെച്ച പയ്യൻ്റെ ഫോട്ടോ.
ഉം.
പിന്നെ ആ ഫോട്ടോ പിന്നെ അതിനെപ്പറ്റി ചോദിക്കാറില്ലേ.
ഉം.
പിന്നെ ചേച്ചി വിളിക്കാറ്, പുള്ളിക്കാരി ചേച്ചി ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് കാര്യം പറയും. പുള്ളിക്കാരി ആ നല്ല പറയായിരുന്നു, പുള്ളിക്കാരി ലില്ലു മോളോട് ജോലിക്ക് പോകുന്നുണ്ട് പറഞ്ഞു. ഈ രേണു വന്ന് പറയാൻ കേൾക്കത്തില്ലെന്ന് പറയും, വല്ലതും പറഞ്ഞാൽ ചീത്ത വിളിക്കുമെന്ന് പറഞ്ഞു.
ഉം. ഉം.
പിന്നെ പുള്ളിക്കാരി ചേച്ചിയുടെ കൊച്ച് ഒരു ആക്സിഡൻ്റ് ആയി, സൈക്കിളിൽ നിന്ന് വീണ് അങ്ങനെ തല പൊട്ടി കോട്ടയം ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. അപ്പോൾ ആ സമയത്ത് രേണു അവിടെ പോയി കൊച്ചിൻ്റെ പറഞ്ഞു, പെൺകൊച്ചാണ്, പ്ലസ് ടു പഠിക്കുന്നത്. കൊച്ചിന് പറഞ്ഞു, ഈ നോക്കിയിരുന്ന് ഞാൻ ആരും കാണണമെങ്കിൽ ഇറങ്ങി പോകണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇവർ തമ്മിൽ ഇപ്പോൾ ഒരു വഴക്കിൽ നിൽക്കുന്നതാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്.
ഉം.
അയ്യോ, ഇപ്പോഴവരുടെ ഒത്തൊരുമ കണ്ടു കഴിഞ്ഞാൽ പറ്റത്തുള്ള സഹിക്കത്തില്ല ഉള്ള കാര്യം സീരിയസിൽ പറയുക. അമ്മാതിരി ഒത്തൊരുമയിലാണ് പോകുന്നത്. ഞാൻ ഒന്നും പറയുന്നില്ല. നമ്മുടെ തങ്കം അണ്ണനെ കുറേ ദിവസമായിട്ട് മീഡിയയുടെ മുന്നിലൊന്നും കാണാനില്ല, ഒരു ഉഷാറില്ലെന്നേ. തങ്കം ചേട്ടൻ വന്നിട്ട് പത്ത് ഡയലോഗ് കടിച്ചാൽ ഒരു സുഖമുള്ളൂ. വാ തങ്കം ചേട്ടാ, എന്തിനാ ഇങ്ങനെ ഏറെ ഒളിച്ചിരിക്കുന്നത്? എന്തെങ്കിലുമൊക്കെ ചൊറിണ്ടി ഇളക്ക്, ഇളക്കിയിട്ട് അവിടെ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ട്, പുല്ല് പറിക്കുക, മതിലിടിച്ചിടുക, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്, അതൊക്കെ ഒരു രസമുള്ളൂ. തങ്കം ചേട്ടൻ വരണം. നിങ്ങൾ കളത്തിലിറങ്ങിയാലേ കാണുന്നവർക്കൊക്കെ ഒരു ആകാംക്ഷ ആരവമൊക്കെ ഉള്ളത്തുള്ളൂ. തങ്കം ചേട്ടൻ ഇല്ലാതെ എനിക്കൊരു സുഖമില്ല സത്യം പറഞ്ഞ. നിങ്ങൾ വാ, എന്തെങ്കിലുമൊക്കെ ഒന്ന് പറ. ഞാനവിടെ ബിഷപ്പിൻ്റെ അവിടെ വന്നപ്പോഴും തങ്കം ചേട്ടനെ കാണാൻ വേണ്ടി ഒന്ന് കൊതിച്ചാ, ആഗ്രഹിച്ചായിരുന്നു. എന്നെ രണ്ട് കല്ലെങ്കിലും എടുത്ത് എറിയുമെന്ന് വിചാരിച്ച് കണ്ടില്ല. ഏ പോട്ട്, തങ്കം ചേട്ടൻ വന്നാലേ നമുക്ക് ഒരു ഊർജ്ജമുള്ളൂ. അതുള്ള കാര്യം അല്ലേ? നിങ്ങൾ എന്നെ താഴെ കമന്റ്. തങ്കം ചേട്ടൻ ഇല്ലാത്തൊരു സോഷ്യൽ മീഡിയ ഉപ്പില്ലാത്ത കഞ്ഞി പോലെയല്ലേ? നിങ്ങൾ എന്നെ കമന്റ് ചെയ്യും.
ച- ഏഹ് ഈ രേണുവിന് ഏഹ് സുധിച്ചേട്ടന്റെ പേരില് സഹായങ്ങൾ എന്തെങ്കിലും കിട്ടിയതായിട്ട് നിങ്ങൾക്കറിയോ?
സഹായം ഒത്തിരി കിട്ടുന്നുണ്ട്. ലക്ഷ്മി നക്ഷത്രം പുള്ളിക്കാരി അയക്കും, പൈസ കൊടുക്കും. ഇപ്പം കൊടുക്കുന്നത് അറിയത്തില്ല. ഒരു എന്താ എന്ന് വന്നാലും പൈസ കൊടുക്കും. ആറായിരം രൂപ മാസം കൊടുക്കാറുണ്ടായിരുന്നു എന്നെ പറയണ്ടായിരുന്നു.
അതായത് ആ പരിപാടി സുധിച്ചേട്ടൻ ഉണ്ടായിരുന്ന പരിപാടിയിലെ ആളുകളൊക്കെ സഹായിച്ചിട്ടുണ്ടോ?
ആ ഒത്തിരി ആൾ കൊടുത്തിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. അത് അവരും ആരും രംഗത്ത് പറഞ്ഞിട്ട് പറഞ്ഞിട്ടില്ല. ഒത്തിരി കൊടുത്തിട്ടുണ്ട്.
ഉം.
ഇപ്പം ആരും കൊടുക്കാറില്ലെന്നാണ് എൻ്റെ അറിവ്.
ഉം.
പുള്ളിക്കാരി ഇപ്പം ഇങ്ങനെ ഇതെല്ലാം ഇവിടെ ആരും കൊടുക്കാറില്ല പൈസകളൊന്നും ആർക്കും.
ഉം ഉം.
ആരും പറഞ്ഞാൽ കേൾക്കത്തില്ല.
ഉം.
അച്ഛൻ പറഞ്ഞാൽ അച്ഛനെ ചീത്ത വിളിക്കും. അച്ഛൻ നമ്മൾ ഈ മീഡിയ പറഞ്ഞാൽ അച്ഛൻ അച്ഛനെ ചീത്ത വിളിക്കും, അമ്മയെ ചീത്ത വിളിക്കും. പുള്ളിക്കാരി പുള്ളിക്ക് തോന്നുന്ന ഇഷ്ടം പോലെ ജീവിക്കുന്നതാണ്.
ഉം ഉം. നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നോ, അതായത് ഇപ്പോ ഇന്റർവ്യൂവിനിടയിൽ
ഈ പൈസ അയച്ചു കൊടുക്കുന്ന കേസെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ പലരുടെ അക്കൗണ്ടിൽ, ആ കുടുംബത്തിലുള്ള മിക്കവരുടെ അക്കൗണ്ടിലും സുധിച്ചേട്ടൻ മരിച്ചതിന് ശേഷം പലരും പൈസ അയച്ചു കൊടുത്തിട്ടുണ്ട്. പല സ്ക്രീൻഷോട്ട് എൻ്റെ കിടപ്പുണ്ട്, പല സ്ക്രീൻഷോട്ട്. അതുപോലെ ഒന്ന് രണ്ട് ചോദ്യം ഞാൻ ഒന്ന് ചോദിക്കട്ടെ. എൻ്റെ പൊന്ന് തങ്കം ചേട്ടാ, നിങ്ങൾ സ്വയം ജീവൻ എടുക്കാനൊക്കെ പോയെന്നൊക്കെ പറയുന്നത് ശരി തന്നെയുള്ളത്? എന്തിനണ്ണാ പോയത്? ഭയങ്കര കൂട്ടുകുടുംബം, നിങ്ങൾ ഒത്തൊരുമയുടെ ഫാമിലി, തനിക്കെന്താ തനിക്കെന്താ എന്നൊക്കെ ചോദിക്കുന്ന ഫാമിലി ഇല്ലേ? നിങ്ങൾ എന്തിന് സ്വയം ജീവൻ എടുക്കാനായിട്ട് എഴുന്നള്ളിയത്? ചോദിക്കണം തോന്നി. എന്തായാലും ചങ്കൻ ചേട്ടനെ ഇപ്പൊ കാണാനില്ല, അതുകൊണ്ടൊന്ന് ചോദിച്ചതാ. ആ പോട്ട്. ഇനി വേറൊരു കേസ്, നമ്മുടെ രണാസുനയില്ലേ, ഏത് രേഷ്മ പി തങ്കച്ചൻ, തങ്കച്ചൻ മുതലാളിയുടെ മകൾ രേഷ്മ പി തങ്കച്ചന്റെ ഒരു സിമ്മ്, രണ്ട് സിമ്മ്, മൂന്ന് സിമ്മ് എല്ലാം ഒന്ന് പഴയ ചരിത്രമൊക്കെ കുത്തിപ്പൊക്കി അതിലെ ചാറ്റുകളൊക്കെ ഒന്ന് എടുത്തു കഴിഞ്ഞാലേ ചിലപ്പം നമുക്ക് പിന്നെ വെള്ളം ഇറങ്ങത്തില്ല. അമ്മാതിരി സാധനങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ പറയണം നാട്ടുകാർ. ശരി എന്നെ രേഷ്മ തങ്കച്ച, എനിക്കറിയത്തില്ല, അങ്ങനെ കൊണ്ടാ ഉള്ളത് എന്നെ. ഇതൊക്കെ എന്ത് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണം കേട്ടോ, എങ്കിൽ നമുക്കതൊക്കെ എല്ലാം ഹോൾഡ് ചെയ്ത് പിടിക്കണം കേട്ടോ. ഉം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറ. ഒരു നുണപരിശോധനയ്ക്ക് നമ്മുടെ രേഷ്മ തങ്കച്ചനെ ഇരുത്തിയിട്ട് കുറെ ചോദ്യങ്ങൾ ചോദിച്ചാലൊന്നും ഒരു തീരുമാനമുണ്ട്, നോക്കാം. ഉം അങ്ങനെ താല്പര്യമുണ്ടോ ഒരു നുണപരിശോധനയ്ക്ക് ഇരിക്കാൻ രേഷ്മ തങ്കച്ചന്? ഉം ഒന്നും കാണാതെ ഞാൻ ഇങ്ങനത്തെ ചോദ്യങ്ങളൊന്നും പറയത്തില്ല, അതും കൂടി ഒന്ന് ചിന്തിച്ചാൽ കൊള്ളാം. വരും ദിവസങ്ങളിൽ അറിയാം. പക്ക തന്നെ പോറേ വീണ്ടും എന്താ കളിയോടെ ആട്ടത്തെ.
ഇന്റർവ്യൂവിൽ ആ പറഞ്ഞതിന് ശേഷം ഏഹ്, പറഞ്ഞല്ലോ സുധിച്ചേട്ടനെ കുറിച്ച് പറഞ്ഞതൊക്കെ കള്ളമാണ് അങ്ങനെയൊക്കെ നിങ്ങൾ പറഞ്ഞല്ലോ.
ഉം. ആ ആ
ഇതുപോലെ ഇപ്പൊ നിങ്ങൾ നല്ല സുഹൃത്തുക്കളായിരുന്ന സമയത്ത് പല കാര്യങ്ങളും പറഞ്ഞു കാണും. അപ്പൊ ആ സമയത്തൊക്കെ ചേട്ടൻ പറഞ്ഞിരുന്നോ അത് ഇതുപോലെയൊന്നും ചെയ്യരുത് അല്ലെങ്കിൽ ഇതുപോലെയൊന്നും പറയരുത് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ആ, പറ- പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് അവ- അവരെ ഇഷ്ടമാണ്, അത് അവ അവരെ ആരും ചോദ്യം ചെയ്യേണ്ട കാര്യമില്ലെന്ന് അറിയാം.
ചേട്ടൻ വിലക്കിയിട്ടുണ്ടായിരുന്നോ?
പിന്നെ അതിനെ ചോദിക്കാൻ കഴിയുന്നില്ലല്ലോ. നമ്മളൊരാൾ ആദ്യം പറഞ്ഞു പറഞ്ഞിട്ട് അവരത് ചെയ്യും എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഉം ഉം.
ഉം. പിന്നെ ആ കുറച്ച് നേരം നമുക്കൊന്നുമില്ല, ഏതാണ്ട് കുറച്ച് ഈ ഒന്നര വർഷം അടുപ്പിച്ച് തന്നിട്ടുള്ളൂ നമ്മൾ ആ ഒരു ഇത്. പിന്നെ ആ കോൾ ബ്ലോക്കാണ് നമ്മൾ അങ്ങോട്ട് വെച്ചിട്ടുള്ളത്. പിന്നെ പൈസ തന്നെ വിളിക്കുമ്പോഴേ എടുക്കാറില്ല.
ഉം.
ഞാൻ പറയാതെ തന്നെ അങ്ങേര് പറയേണ്ട കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, കേൾക്കുന്നുണ്ടല്ലോ, നിങ്ങളെല്ലാവരും കണ്ടു കാണും. എനിക്ക് ഒരുപാട് പേര് ഷെയർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു ഈ ഇന്റർവ്യൂ. ഇനി കുറച്ച് കാര്യങ്ങളുണ്ട്. അടുത്താണ് ചരിത്രത്തിലോട്ട് വീണ്ടും കടക്കുന്നത്. എനിക്ക് ചരിത്രം കുത്തിപ്പൊക്കി പൊക്കി കുത്തിപ്പൊക്കി എന്നെ പിടിച്ചിനി ഹിസ്റ്ററി ബുക്കിലല്ലോ ഫോട്ടോ അടിച്ചിരുത്തു വന്നു, എനിക്കറിയാൻ പാടില്ല. വയ്യ ചരിത്രങ്ങളൊക്കെ കുത്തിപ്പൊക്കി. പ്രജീഷ്, പ്രജീഷിനറിയാലോ, മറ്റേ ഷുണ്ണൈ ഇവരെ കൂടെ നടക്കുന്ന താടിയൊക്കെ വെച്ചിട്ടുള്ള ഒരു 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 മൊണ്ണ എന്ന് തന്നെയാണ് ഞാൻ പറയും. കാരണം റീച്ചിന് വേണ്ടിയിട്ട് നടക്കുന്ന ഒരു വെറും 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 പാഴ്. റീച്ചിന് വേണ്ടിയിട്ട് എന്ത് എന്ത് തോന്നി മാസം അല്ലെ നെഗറ്റീവ് അല്ലെ നാട്ടുകാർ ചീത്ത വിളിച്ചാലും കുഴപ്പമില്ല, എന്നെ പത്താൾ അറിഞ്ഞാൽ മതി, ആ ഒരു മെന്റാലിറ്റിയിൽ നടക്കുന്ന ഒരുത്തൻ. അങ്ങനെ നോക്കുമ്പോൾ ഗോവിന്ദചാമി അറിയത്തില്ല. ഗോവിന്ദചാമി അറിയാത്ത നാട്ടുകാരുണ്ടോ? ഇല്ല, എല്ലാവർക്കും അറിയാം. ഗോവിന്ദചാമി എങ്ങനെയാണ് റീച്ച് ഉണ്ടാക്കിയത്?
കേട്ടാ, അത് നെഗറ്റീവ് റീച്ച്, അല്ലാണ്ട് നല്ല സൽപ്രവൃത്തി ചെയ്തിട്ട് സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി ജയിലിൻ്റെ അകത്ത് കിടക്കുന്നതല്ല. അങ്ങനത്തെ റീച്ചാണ് അവൻ ഉണ്ടാക്കിയത്. നീ ഇതുപോലെ തോന്നിവാസങ്ങൾ കാണിച്ചുകൊണ്ട് നീ റീച്ച് ഉണ്ടാക്കുന്നത്, അതൊക്കെ ഒരേ ലെവലിൽ തന്നെ ഞാനും കമ്പയർ ചെയ്ത് കാണത്തുള്ളൂ. ഇനി നമ്മുടെ രേണ തങ്കച്ചന്റെ ഒരു സങ്കടം കാണണം കേട്ടോ. ചൂട പൗട തക്കുട്ടു പാപ്പിട്ട ഉള്ളുള്ളു പാപ്പിട്ട ഉണ്ടിട്ട പാപ്പിട്ട എന്ത് പാട്ടാ.
ജിന്നിന്റെ വർക്കായതുകൊണ്ട് ഒരുപാട് സന്തോഷം. കാരണം ആദ്യത്തെ കരിമിഴി കണ്ണാലെയാണ് ഞങ്ങളെ എന്നെയും പ്രതീഷിനെ എന്താ പറയാ ഒരു നായിക നായകനാക്കി ഒരു ആൾക്കാർ പ്രേക്ഷകർ സ്വീകരിച്ച ജിന്നിന്റെ വർക്കാണ്. അപ്പൊ ആ ഒരു വർക്കിൽ തന്നെ രണ്ടാമത് വിളിച്ചതിന് ഒരുപാട് വർക്കുകൾ ജിന്ന് ചെയ്ത്. അപ്പോഴും ഞാൻ ചോദിക്കും ഇടയ്ക്ക് എന്നെ വിളിക്കുമായിരിക്കും, ഉം താമസിക്കാതെ വിളിക്കുമായിരിക്കും, വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. എന്തായാലും കോള് വന്നപ്പോൾ ഭയങ്കര സന്തോഷം. ആഹ് എനിക്കൊന്ന് പ്രതീഷിനെയും വിളിച്ചായിരുന്നു തോന്നുന്നു. അവന് എന്തോ വേറെന്തോ ആവശ്യമുണ്ടായിരുന്നു, അതുകൊണ്ട് ജോലിയുടെ എന്തോ. അപ്പം അതുകൊണ്ടാണ് പുതിയ നായകനെ തിരക്കിയതും അമലിനെ കിട്ടിയതും. എന്തായാലും ദൈവാനുഗ്രഹം പോലെ എല്ലാം മുന്നോട്ട് പോട്ടെ.
അമൽ പുതിയ
കരിമിഴി കണ്ണാലെ ഏറ്റെടുത്ത പോലെ നിങ്ങൾ, അതുപോലെ എൻ്റെ എൻ്റെ പ്രതീഷിന്റെ എൻ്റെ ആൽബങ്ങളൊക്കെ ഏറ്റെടുത്ത പോലെ നിങ്ങൾ ഇത് സ്വീകരിക്കണം. നല്ല മനോഹരമായിട്ടുള്ളൊരു പാട്ടാണ്.
എൻ്റെ ആൽബങ്ങൾ ഇവിടെ ആരേറ്റെടുത്ത്? കുറെ ചീത്ത വിളിക്കാൻ നാട്ടുകാർ കയറി എൻ്റെ അടിയിൽ കമന്റ് ഇട്ട് വന്ന് അത് കുറെ വ്യൂ കിട്ടി, അല്ലാണ്ട് ആരെ ഏറ്റെടുത്ത്? ഓ പറയണേട്ട് കഴിഞ്ഞാ ഇവളുടെ ആൽബത്തിൽ നിന്ന് ക്ലിപ്പ് കട്ട് ചെയ്ത് കൊണ്ടുപോയി റീലിട്ട് മാസാക്കി അതിന്റെ വോയിസ് ഓവർ ചെയ്ത ആൾക്കാർ ആഘോഷിച്ചതുപോലെയാണ് പറയണത്. ഒറ്റ പട്ടിക്കുഞ്ഞു പോലും ഏറ്റെടുത്തിട്ടില്ല. എന്നിട്ട് അത് ഏറ്റെടുത്ത കരിമില് കുളിക്കില്ല, അത് ഏറ്റെടുത്തോലെ ഇത് ഏറ്റെടുക്കണമെന്നാണ് നമ്മുടെ രേഷ്മ തങ്കച്ചൻ പറയുന്നത്. പിന്നെ നാട്ടുകാർക്ക് തലയ്ക്കൂടെ മറ്റേ ട്രെയിൻ ഓടല്ലേ ഈ ഊള ആൽബമൊക്കെ ഏറ്റെടുക്കുക. ഉള്ള കാര്യം പറയാം, ഞാൻ കണ്ടതാ അച്ഛായിരുന്ന ആൽബം. ഞാൻ പിന്നെ ഒന്നും പറയാതെ പോയെന്നേ ഉള്ളൂ. ഇനി പത്തൊക്കെ പറഞ്ഞിട്ട് തന്നെ പോകുന്നു. കാരണം നീ എന്നെ അങ്ങ് തീർത്ത് കളയുന്നല്ലേ. തീർക്കടാ തീർക്ക്. ഇന്ത ഉലകത്തിൽ എനക്ക് കൊക്കിൽ ശ്വാസം വിടമാട്ടെ, ന്യായത്തിനൊപ്പം സത്യത്തിനൊപ്പം. പ്രജീഷ് വേറെ പോയി വേറെ നായകൻ വന്നതിന്റെ വിഷമമൊക്കെ കാണാം. ഞാൻ ഒരു കാര്യം പറയാം, എന്തൊക്കെ പറഞ്ഞാലും പ്രജീഷിന്റെ വൈഫിന് ഇവൻ കാട്ടിക്കൂട്ടുന്ന ഈ നാറിയ പരിപാടികൾ കണ്ടു നിൽക്കാനും പറ്റത്തില്ല. കുറച്ച് കഴിയുമ്പോൾ അവളുടെ കുരുവും പൊട്ടും. എന്തൊക്കെ നെഗറ്റീവായാലും എന്തൊക്കെ തോന്നിയസായാലും കുറച്ച് കഴിയുമ്പോൾ അവനും കുരുവൊക്കെ പൊട്ടും. രേഷ്മ തങ്കച്ചൻ എന്തൊക്കെ കോപ്രായം കാണിച്ചിട്ട് ബിഗ് ബോസിൽ കയറി പോകുന്നുണ്ട്. അവിടെ ഇത്രയും അതപ്പതിച്ച് പോകുന്നതാണ് ഞാൻ ആലോചിക്കുന്നത്. ദൈവമേ, ദൈവത്തിനറിയാം അവിടെ പോയി എന്തൊക്കെ തോന്നിയ ദിവസങ്ങളെന്താ കാട്ടിക്കൂട്ടാൻ പോണേ. ഇതുപോലത്തെ എനക്ക് അവിടെ എടുക്കുന്നുണ്ടെങ്കിൽ എനിക്കൊന്നും പറയാനില്ലടേ. ഞാൻ പറഞ്ഞാൽ പിന്നെ കൂടി പോവടേ. ഇനിയാണ് വേറൊരു സംഭവം നടക്കാൻ പോകുന്നത്. അതായത് നമ്മുടെ രതീഷ് അണ്ണൻ, കുറച്ചു നേരത്തെ നമ്മൾ ഇന്റർവ്യൂ ഇപ്പൊ കണ്ടില്ല ആദ്യം തുടക്കത്തിൽ, ആ രതീഷ് അണ്ണനും വീണയും കൂടി സംസാരിക്കുന്ന വോയിസുകളാണ്. ഇതിൻ്റെ ഇടയിൽ ലക്ഷ്മി നക്ഷത്രം വരെ വന്ന് പെട്ടേ കണ്ടു നോക്കുക.
ഈ പ്രതീഷിന്റെ കാര്യം പറഞ്ഞത് എന്തുവായിരുന്നു?
പ്രതീക്ഷ അങ്ങനെ ഒരു പുള്ളിക്കാരനെ ഇഷ്ടമുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ആളറിയത്തില്ലല്ലേ, ആ ഫോട്ടോ അയച്ചിട്ട് പെട്ടെന്ന് അങ്ങോട്ട് കളഞ്ഞ് കളഞ്ഞില്ലേ പുള്ളിക്കാരി.
ആ ആ
ആ അപ്പൊ അങ്ങനെ പറയുന്നത് ഇഷ്ടമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓ, പ്രതീഷും അവളുമായിട്ട് ഇഷ്ടമായിരുന്നെന്ന്.
ആ, അതിപ്പോ നല്ല അത് ഏതാണ്ട് ഒരു വർഷം അടുപ്പിച്ചാവുമ്പോൾ പറഞ്ഞിട്ടുണ്ട്.
ആ ആ.
നിങ്ങൾ ഉദ്ദേശിച്ച പ്രജീഷല്ലേ ഈ പ്രജീഷ്, ഇത് വേറെ ഏതോ പ്രജീഷാണ് കേട്ടോ, മറ്റവല്ല, ആ ഷൊണ്ണയൊന്നുമല്ല, അവൻ വേറെ ഇത് വേറെ. അതുകൊണ്ട് ഇനി ആ ഷൊണ്ണയാണെന്ന് പറഞ്ഞുകൊണ്ട് ആൾക്കാർ ഒന്നും കമ്പയർ ചെയ്യാൻ നിൽക്കേണ്ട, ഇത് വേറെ ഏതോ പ്രജീഷാണ്. ഇഷ്ടങ്ങൾ പല വിധങ്ങൾ, പലതരത്തിൽ, പല ഷേപ്പിൽ, പല മൂഡിൽ.
ചിരിപ്പിക്കാതെ നല്ല ഉറക്കം വരുന്നു, എന്നാലും ഞാൻ വിടില്ല.
പിന്നെ നിങ്ങളോട് ഇവളെന്തുവായിരുന്നു ചോദിച്ചത്? കല്യാണം കഴിക്കാന്നോ?
അല്ല, അങ്ങനെ ഒരു ഇതായിരുന്നു പുള്ളിക്കാരിക്ക്.
ആ
ഞാൻ അതാ പറഞ്ഞ അങ്ങനെയല്ലേ, എനിക്ക് ഫാമിലി ഉള്ളതാണ്, പിന്നെ വൈഫ് നാട്ടിലാണ്. അപ്പോൾ വൈഫ് പുള്ളിക്കാരി വരും, മോനുണ്ട്,
ആ ഇന്നല്ലെങ്കിൽ നാളെ പുള്ളിക്കാരത്തി വരും.
വരുന്നത്. അപ്പം അവർ ചോദിച്ച് പ്രതീക്ഷ വരുമെന്ന് പ്രതീക്ഷ ഉണ്ടാവുമെന്ന് ചോദിച്ചു.
ആ ആ ആ
അപ്പം ഞാൻ പറഞ്ഞത് ഉണ്ടെന്ന് പറഞ്ഞു, പ്രതീക്ഷ ഉണ്ടെന്ന് പറഞ്ഞു.
ആ അത്
അച്ചോട്ടാ, ഞാനിനിയൊന്നും പറയുന്നില്ല കേട്ടല്ല. രതി പുഷ്പം പൂക്കുന്നു യാമം മാറിടം രസകിളി തടകം. ആ അന്തസ്. ഓഹോ ആഹാ.
അവക്ക് അപ്പൊ ഈ സുധിച്ചേട്ടന്റെ ഫോട്ടോയുടെ കാര്യം എന്തോ അവള് പറഞ്ഞേ?
ഫോട്ടോ ഞാൻ ഫോട്ടോ ഞാൻ എഡിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം മുമ്പ് ഞാൻ രണ്ട് ഫോട്ടോ എഡിറ്റ് എഴുതി കൊടുത്തിട്ടുണ്ട്.
ആ
വൈഫിൻ്റെ ഫോട്ടോയും ഫോട്ടോയും
ആ സുധിച്ചേട്ടന്റെ അവളുടെയും കൂടെ ഫോട്ടോ എഡിറ്റ് ചെയ്ത് കൊടുത്തു.
ആ കല്യാണ ഫോട്ടോ ഒക്കെ ചെയ്ത് കൊടുത്തായിരുന്നു.
ആ കല്യാണ ഫോട്ടോയാക്കി കൊടുത്തു.
ആ അപ്പോൾ അത് അവർക്ക് കാണണ്ട ഇഷ്ടമില്ല. അവർക്ക് ഇനി ഈ കാര്യം എനിക്ക് ഓർക്കുവാനേ എനിക്ക് പറ്റത്തില്ല. അതല്ല എനിക്ക് കഴിഞ്ഞ മറന്നിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങളായിട്ട് ഓർക്കരുത്, ഓർമ്മിക്ക ഓർമ്മ വയ്ക്കരുത് എന്നൊക്കെ ഞാൻ എന്നെ പറഞ്ഞായിരുന്നു.
ആ
ഓ, ഒരു സുധിച്ചേട്ടൻ ജീവിച്ചിരുന്നപ്പോഴും അങ്ങേർക്ക് സമാധാനം കൊടുത്തില്ല, മരിച്ചതാ ഇപ്പൊ കുഴിയിലായതിനു ശേഷം അങ്ങേർക്ക് സമാധാനം കൊടുക്കുന്നില്ല. എന്തുപാടാ ഇത്, വർഷം ഇത്രയായിട്ടും അതിങ്ങനെ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ വേറൊരു കേസ് അവിടെ ഉണ്ട് കേട്ടാ. മരിച്ച സമയത്ത് വലിയ പുണ്യാത്മാവിനെ പോലെ നാട്ടുകാരെല്ലാം കൂടി സഹതാപത്തിന്റെ പേരിൽ കുഴിച്ചിട്ട് ഇപ്പോൾ സത്യമെല്ലാം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. മരിച്ചു കഴിഞ്ഞെന്ന് വെച്ച് കെട്ടവൻ കെട്ടവനല്ലാതെ ആവത്തില്ല എന്നുള്ളൊരു വാസ്തവ കർമ്മയും കൂടി നമ്മളിവിടെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു അല്ലേ? ആലോചിച്ചാൽ മതി, ഞാൻ പറയാതെ തന്നെ.
അവളീ ചാനലായ ചാനൽ മൊത്തം എന്റെ സുധിച്ചേട്ടൻ, എന്റെ സുധിച്ചേട്ടന്റെ സ്പ്രേ, എന്റെ സുധിച്ചേട്ടന്റെ ഉടുപ്പ്, ഇതൊക്കെ കാണിക്കുന്ന പിന്നെ എന്തിനു വേണ്ടിയിട്ടാ?
അത് അതൊക്കെ വെറുതെ അത് ചുമ്മാ അവർക്ക് എന്തൊക്കെയാ പറയണ്ടേ, എന്തൊക്കെ പറയണ്ടേ, അവിടെ പറയണ്ടേ, ആളെ എന്തൊക്കെ പറയണ ഇങ്ങനെ പറഞ്ഞു നടക്കണ്ടേ.
ആ അവൾ എന്നേരം എന്തിനു വേണ്ടിയിട്ടാണ്? അപ്പൊ സുധിച്ചേട്ടന്റെ ഒരു സ്റ്റാൻഡ് വെച്ചിട്ട് അവക്ക് റീച്ച് ആകാനും വേണ്ടിയിട്ടല്ലേ?
അവർക്ക് റീച്ച് പുള്ളിക്കാരൻ്റെ ഇത് പേര് വെച്ച് പുള്ളിക്കാരിക്ക് ഇവരിതാവാൻ വേണ്ടി മാത്രമായിട്ട് ഉള്ളതാണ് ചെയ്യുന്നത്.
ഉം.
അല്ലാതെ വേറെ വേറെ ഒന്നുമല്ല. സുധീറിൻ്റെ പേര് വെച്ച് കുറച്ചുകൂടി റീച്ച് ആക്കണം, അല്ലെങ്കിൽ നമുക്ക് കുറച്ച് കാശുണ്ടാക്കണം.
സ്വാഭാവികം.
അപ്പം ലക്ഷ്മി
ഞാന് ഞാൻ ഈ രതീഷ് എന്ന് പറയുന്ന പുള്ളിയുടെ കാര്യം ഞാൻ ഓൾറെഡി അറിഞ്ഞതായിരുന്നു. സുധിച്ചേട്ടനെ പോലെയാണ് ഫേസ് ഇരിക്കുന്നത്.
അല്ല, പിന്നെ വേറെ പിന്നെ ഈ ലക്ഷ്മി നക്ഷത്രം ഞാൻ പറഞ്ഞു മേഡം, ഇനി സുധീറിൻ്റെ പേര് പറയും നിങ്ങൾ ചെയ്യരുത്.
ഉം പറഞ്ഞു.
കാര്യം അതൊക്കെ ചെയ്യുന്ന നിങ്ങൾ വെറും മോശമാണ്. നിങ്ങൾ ഈ സുധീറിൻ്റെ പേര് വെച്ച് നിങ്ങൾ കാശുണ്ടാക്കുന്നത് അതൊക്കെ പേര് മോശമാണെന്ന് പറഞ്ഞു.
ആ
ആദ്യം മടലോട്ടി അടിക്കേണ്ടത് ലക്ഷ്മി നക്ഷത്രയാണ് അല്ലേ? അല്ലേ അല്ലേ അല്ലേ? പാവം കേട്ട, അവർക്കറിയാം അവർ കൈകൊണ്ടിട്ട് ക്ലോസറ്റിൻ്റെ അകത്താണെന്ന്. ഇങ്ങനെയൊക്കെ ആയിത്തീരുന്ന അവർ ചിന്തിച്ച ഇല്ല, ചുമ്മാ പറഞ്ഞതാ. പാവം ലക്ഷ്മി നക്ഷത്ര. പഴയ ഞാനൊരു ബിഗ് ഫാനായിരുന്നു. ആ പോട്ടെ, അതൊക്കെ ഒരു കാലം.
വിളിച്ച് ഫോൺ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
ആ അത് മോശമാണ് അതൊക്കെ ചെയ്യുന്നത്. സുധീറിൻ്റെ പേര് പേരിൽ വെച്ച് നിങ്ങൾ കാശുണ്ടാക്കണം, നിങ്ങൾ കുറേ ചാനലുകൾ കാശുണ്ടാക്കിയാണ് അങ്ങനെ ചെയ്യുന്ന പേർ മരിച്ച ഒരാളെ നിങ്ങൾ വീണ്ടും വീണ്ടും കൊന്നു കൊന്നുകൊണ്ടിരിക്കുന്നു പറഞ്ഞു.
ആ
ആ എന്നൊക്കെ പറഞ്ഞ് പിന്നെ പുള്ളിക്കാരിക്ക് അത്ര അല്ല ഞാൻ
ആ ഇപ്പൊ ലക്ഷ്മി ഇങ്ങോട്ടൊന്നും വരുന്ന കാണുന്നില്ലല്ലോ, വീഡിയോ ഒന്നും ചെയ്യുന്ന.
ആ ലക്ഷ്മി നക്ഷത്രം ആ അപ്പം അന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു പുള്ളിക്കാരി വിളിച്ച്. പിന്നെ ഞാൻ ഈ റെയിൻ വഴക്കായപ്പോൾ പിന്നെ പുള്ളിക്കാരി മൊത്തം റെക്കോർഡ് നമ്മളെ സ്വകാര്യമായിട്ടുള്ള മൊത്തം റെക്കോർഡ് പുള്ളിക്കാരിക്ക് അയച്ചിട്ടുണ്ടായിരുന്നു.
ആ നിങ്ങൾ തമ്മിൽ സ്വകാര്യമായിട്ട് ചാറ്റ് ചെയ്യുന്നതല്ല, അതായത് നിങ്ങൾ
ചാറ്റ് ചെയ്യുന്ന നമ്മൾ വിളിക്കുന്നതെല്ലാം ഞാൻ എല്ലാം മറ്റേ അയച്ചിട്ടുണ്ടായിരുന്നു.
അയ്യയ്യോ അങ്ങനൊക്കെ ചെയ്തോ?
ആ സ്വകാര്യമായിട്ട് അവ അറിയണ്ടേ കാര്യം, ഞാൻ അവരെ അറിയാം
ആ ഞാനൊന്നും പറയുന്നില്ല. ഞാൻ എന്തെങ്കിലും പറഞ്ഞ അപ്പ കേസാ. ഏഹ് നമ്മൾ പാവപ്പെട്ടവരെ ഇവരൊക്കെ പറയുന്നുണ്ട്, പലരും ഒന്ന് പലതും പറയുന്നുണ്ട്. എന്തടേ കേസ് കൊടുക്കുന്നില്ല, എന്തടേ കേസ് കൊടുക്കാൻ ഓടുന്നില്ല. ഓടുന്നത് കണ്ടല്ലോ എന്റെ പേരിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ശുഷ്കാന്തി ഇപ്പൊ കോടതി വരാൻ തവരെ എത്തിയെന്നൊക്കെ അറിയുന്നു. ഓ, ആ ശുഷ്കാന്തി ഒന്നും ഈ പറയുന്നവർക്കെതിരെ കൊടുക്കാനില്ല. എന്ത് വായും പൂട്ടി മിണ്ടായിരിക്കുന്നു. ഞാനെന്നാ കോടികൾ തട്ടിപ്പുകാരന്റെ കൈക്കാരനെന്ന് പറഞ്ഞതും കൂടെ വന്നാ പിടി അമ്മച്ചിയുടെ മാങ്കലൊന്നും ഒന്നും കൊണ്ട് എനിക്കെതിരെ കൊണ്ടു കൊടുക്കും. കൊള്ളാം, അടിപൊളി ടീംസ്. എന്നിട്ട് ഇപ്പൊ വേറെ ഏതോ വകുപ്പിലാണ് കൊടുത്തതെന്നും കേൾക്കുന്നുണ്ട്. കൊള്ളാം, ഗജി ഗള്ളി.
സത്യം. അപ്പോൾ ഇവളെന്നെ വിളിച്ചിട്ട് ഇനി അപ്പോൾ വിളിച്ചതിന് ശേഷം എന്നെ വിളിച്ചെന്ന് തോന്നുന്നു.
ആ ആ
അപ്പോൾ അന്ന് വൈകിട്ട് പറയാം, നീ ഇതെല്ലാം അയച്ചു കൊടുത്താൽ എനിക്ക് ഒന്നുമില്ല കാര്യം, നീ റെക്കോർഡ് നീ കൊടുക്കേണ്ടതെല്ലാം കൊടുത്തു എന്നെ പറഞ്ഞത്. ഞാൻ എത്ര കൊടുക്കുന്നു അത്രയും കൊടുത്തു എന്നൊക്കെ എന്നെ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു.
ആ ഓ രതീഷ് ലക്ഷ്മി നക്ഷത്രയ്ക്ക് ഈ ചാറ്റിംഗ് എല്ലാം അയച്ചു കൊടുത്തു.
ആ അപ്പോൾ ആ വിളിച്ച് നക്ഷത്ര ഇവളെ വിളിച്ചു.
അത് രതീഷിനെ വിളിച്ചു പറഞ്ഞു, നീ ആർക്ക് വേണമെങ്കിലും കൊടുത്തു, എനിക്കൊരു ചുക്കുമില്ലെന്ന്.
ആ ആ ശുക്കൂല ഒന്നുമില്ലെന്നാ നീ എന്നിട്ട് നിനക്കൊരു സ്വഭാവം, നീ ആര് വിളിക്കാൻ നീ റെക്കോർഡ് ചെയ്ത് വെക്കും, അത് അങ്ങനെ ഒരു സ്വഭാവം.
അവക്കല്ലെങ്കിൽ എന്താ ഉള്ളത്?
അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ റെക്കോർഡ് ചെയ്യുന്നത് നിന്റെ ടോൾ മാറിയപ്പോൾ ഞാൻ റെക്കോർഡിങ് ചെയ്ത് ചെയ്യുന്നതെന്ന് പറഞ്ഞു.
ആ ഈ പ്രതീഷിന്റെ കാര്യം പറഞ്ഞത്.
പ്രജീഷ് പ്രജീഷ് എന്ന് പറയുന്നല്ലോ, അത് മറ്റവല്ല കേട്ടോ, വേറെ അവ ഒരു കണ്ണാപ്പി. ആ നമുക്കവന്റെ ചരിത്രം അറിയത്തില്ല. ചകഞ്ഞു കഴിഞ്ഞാൽ കാനല്ലേ കെട്ടിട്ടില്ലെങ്കിൽ കൈ പൊള്ളും അവന്റെ, എൻ്റെ അല്ല. ആ എന്നെ കൊണ്ട് ചകയിപ്പിക്കണ്ട. ആ, അത് പോട്ട്, ആദ്യത്തെ കേസിനൊന്നും ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല. ആ അതവിടെ കിടക്കട്ടെ, അവിടെ ഇല്ല. അപ്പൊ കാര്യങ്ങളൊക്കെ കേട്ടല്ലേ. ഇതൊക്കെയാണ് ചരിത്രങ്ങളും സംഭവങ്ങളും. ഇതൊന്നും അല്ലടേ കേട്ടാ ഞെട്ടുന്നത്, കണ്ടാൽ അറയ്ക്കുന്നത്, കേട്ട് കഴിഞ്ഞാൽ വീണ്ടും ഞെട്ടുന്നത്, കണ്ടു കഴിഞ്ഞാൽ വീണ്ടും മറയ്ക്കുന്നതുമായ ഒരുപാട് കാര്യങ്ങളും ചരിത്രങ്ങളൊക്കെ ഉണ്ട്. ഫു, ഇതൊക്കെ ഇനി എങ്ങനെ കുത്തിപ്പൊങ്ങി വരും? ഇതൊക്കെ കണ്ടും കേട്ടും ജീവിതം അവസാനിക്കാനാണല്ലോ നമ്മുടെയൊക്കെ യോഗം എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഉറങ്ങിയപ്പോൾ എന്തൊക്കെയാ പറഞ്ഞല്ലേ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉം ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം കേട്ടാ. കോടതി വരെ എത്തിച്ചല്ലേ, സന്തോഷം. അറിയുന്നുണ്ട് നോം, നോം എല്ലാം അറിയുന്നുണ്ട്. നോമിന്റെ ജ്ഞാനദൃഷ്ടിയിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പതിയും. ആ പടപടക്കണ ഹാർട്ട്, നീ പടങ്ങിയാലുടനെ പോക്ക്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.